ജീവിതത്തിൽ അലർജി എന്ന ആ ഒരവസ്ഥയെ ഫേസ് ചെയ്തിട്ടില്ലാത്തവർ വളരെ വളരെ കുറവായിരിക്കും, ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ചെറുതണം, ചേര് തുടങ്ങിയ ചില സസ്യങ്ങൾ, ചില ഷഡ്പദങ്ങൾ, ചില ഭക്ഷണങ്ങൾ, ഇത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആർക്കെങ്കിലുമൊക്കെ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കിയിരിക്കാം. ശരീരം തണുത്തു വരിക, ചൊറിയുക, തടിപ്പ് വരിക, കണ്ണുകളൊക്കെ ഇങ്ങനെ വീങ്ങി വരിക, ഇങ്ങനെയുള്ള അവസ്ഥകൾ നാം ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാകാം. ചില ആൾക്കാർക്ക് ഇതൊരു വലിയ പ്രശ്നവുമാണ്. അലർജി എന്ന് പറയുന്ന ആ വാക്ക് അത്രത്തോളം കോമണാണ്. ചിലർക്ക് ഓ എനിക്കവനെ കാണുന്നതേ അലർജിയാണ് എന്ന് പറയും. ഓ എനിക്ക് ആ ശരിയാവില്ലപ്പാ, ഞാൻ ആ പ്രദേ ഞാൻ അങ്ങോട്ട് പോവില്ല, എനിക്കിങ്ങനത്തെ സ്വഭാവമൊക്കെ അലർജിയാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ വളരെ സാധാരണമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എന്താണ് ഈ അലർജി? എന്തു എന്തുകൊണ്ടാണ് അവ നമ്മെ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് നമുക്കൊന്നറിഞ്ഞാലോ? നമുക്ക് ഈ വിഷയമൊന്ന് ചർച്ച ചെയ്താലോ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ, കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ എല്ലാം തുടർന്നുകൊണ്ടേയിരിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് ഒരു ഇമ്മ്യൂൺ സിസ്റ്റമുണ്ട്, ഒരു ഡിഫെൻസീവ് മെക്കാനിസമുണ്ട്. എന്താണ് Immune Suystem? Immune Suystem എന്ന് പറഞ്ഞാൽ ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന സംവിധാനം. ശരീരത്തിൽ നിന്ന് പുറത്തു നിന്നൊരു രോഗാണു പ്രവേശിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം അലർട്ടാകും. ആ ഇമ്മ്യൂൺ സിസ്റ്റം ആ രോഗാണുവിനെതിരെയുള്ള ആൻറ്റിബോഡികളെ ഉണ്ടാക്കി അവയെ നിർവീര്യമാക്കും. ഇങ്ങനെയാണ് ഇമ്മ്യൂൺ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചികിത്സ എന്തിനാണ്? ചികിത്സയുടെ ഭാഗമായി നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നേരിട്ടല്ല ഈ രോഗാണുക്കളെയും ഈ രോഗങ്ങളെയും തുരത്തുന്നത്. അവ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൂടുതൽ കാര്യക്ഷമമാക്കിക്കൊണ്ട് ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൊണ്ട് ആ ജോലി ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ആത്യന്തികമായി ഒരു രോഗത്തിനെ ഇല്ലാതാക്കുന്നത്, ആ രോഗത്തിനെ ഭേദമാക്കുന്നത് ഈ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടെ ബ്ലഡ് ക്ലോട്ടായി അവിടെ ആ മുറിവടയ്ക്കുന്നു. ഒരു പൊള്ളലുണ്ടായാൽ ആദ്യം തന്നെ ശരീരം അതിനെ അവിടെ ഒരു പാട സൃഷ്ടിച്ച് അവിടെ അവിടെ വേണ്ട സംരക്ഷണമൊരുക്കുന്നു. ഇതെല്ലാം നമ്മുടെ ശരീരം ചെയ്യും. ചിലപ്പോൾ അങ്ങനെയും സാധിക്കാതെ വരുമ്പോഴാണ് നാം ചികിത്സ തേടുന്നത്. ആ ചികിത്സയുടെ ഫലമായി ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ കൂടുതൽ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില ചില ആൾക്കാരിൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റം മിസ്ബിഹേവ് ചെയ്യും. അത് ചില കുസൃതികൾ കാണിക്കും. അങ്ങനെയുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ കുസൃതിയുടെ ഫലമാണ് ഈ അലർജി എന്ന് പറയുന്നത്. അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? പറയാം.
എപ്പോഴാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്യുക? പുറത്തു നിന്നുള്ള ഒരു ആക്രമണം. ആ പുറത്തു നിന്നുള്ള ആക്രമണം എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള ആക്രമണം. ഇപ്പോൾ ഒരു ഡെങ്കുവിൻ്റെ, കൊറോണയുടെ അതുപോലെയുള്ള രോഗാണുക്കൾ കടന്നു കഴിഞ്ഞാൽ ആ ഇവൻ കുഴപ്പക്കാരനാണ് എന്ന് മനസ്സിലാക്കി കൃത്യസമയത്ത് റെസ്പോണ്ട് ചെയ്യുക. ഇതാണ് ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്യുന്നത്. എന്നാൽ ഒരു ഉപദ്രവവുമില്ലാത്ത, നമുക്കൊരു ദോഷകരവുമല്ലാത്ത എന്തെങ്കിലും ശരീരത്ത് കടന്നാൽ ഇവൻ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശരീ ഈ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണ് ഈ അലർജിക് റിയാക്ഷൻസിൽ സംഭവിക്കുന്നത്. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം, ഈ ഭക്ഷണം ഇവൻ എന്തോ പ്രശ്നമാണ് എന്ന് ഈ ഇമ്മ്യൂൺ സിസ്റ്റം വെറുതെ എന്ന് വിചാരിക്കും. വെറുതെ എന്ന് വിചാരിച്ചിട്ട് ഇതിനെതിരെയുള്ള പണി ഇങ്ങോട്ട് തുടങ്ങും. സത്യത്തിൽ ആൾ നിരപരാധിയാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇമ്മ്യൂൺ സിസ്റ്റം റെസ്പോണ്ട് ചെയ്തു കഴിഞ്ഞു. റെസ്പോണ്ട് ചെയ്തു കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ആ ചെയ്ത്താണ് തടിപ്പായിട്ടും ചൊറിയലായിട്ടും കണ്ണുനീരായിട്ടും വേദനയായിട്ടും നീറ്റലായിട്ടുമൊക്കെ നമ്മുടെ ശരീരത്ത് വരുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ രണ്ട് മൂന്ന് കാവൽക്കാരെ നിർത്തി നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി. ആ കാവൽക്കാർ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ തടയുകയും അവരെ ആക്രമിക്കുകയും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കാവൽ നായ്ക്കൾ, ആ കാവൽ നായ്ക്കൾ ചില തെറ്റിദ്ധാരണ, എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വീട്ടുകാരെ തന്നെ ആക്രമിച്ചാൽ എന്ത് പറ്റും? അതാണ് അലർജി എന്ന് പറയുന്നത്. എങ്ങനെയാണിത്? നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാധാരണയായി ഏറ്റവും കൂടുതലുള്ളത് മുട്ടയുടെ വെള്ള, ചില മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ഷെല്ലുള്ള മത്സ്യങ്ങൾ, ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, ഇങ്ങനെയുള്ള ഷെല്ലുള്ള മത്സ്യങ്ങൾ, അതേപോലെ ചില പൂമ്പൊടികൾ, പോളൻസ്, അതേപോലെ പൊടിയില്ലേ, സാധാരണ പൊടി, ആ പൊടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചില നിരുപദ്രവികളായ ജീവികൾ, മൈറ്റ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ചിലർക്ക് പൊടി ശ്വസിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പുസ്തകമൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന റൂമിൽ അല്ലെങ്കിൽ കുറച്ച് നാളായി തൂത്തുവാരി ഇട്ടിരിക്കുന്ന റൂമിൽ കടന്നു കഴിഞ്ഞാൽ ചിലർക്ക് പെട്ടെന്ന് തുമ്മലും ചീറ്റലും കണ്ണൊക്കെ ചുമക്കലും ഒക്കെ ഉണ്ടാകുന്നത് ആ പൊടി കൊണ്ടല്ല, ആ പൊടിയിലുള്ള ചില മൈറ്റ്സ്, ചില ചില ജീവികൾ. അത് സാധാരണഗതിയിൽ നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നൊരു സാധനമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്നത്. ഒരുപാടുണ്ട്. ചിലർക്ക് സൺലൈറ്റ് അലർജിയാണ്, ചിലർക്ക് വെള്ളം അലർജിയാണ്, ചിലർക്ക് വേർപ്പ് അലർജിയാണ്. വേർപ്പിൻ്റെ അസുഖം എന്ന് നമ്മൾ കളിയാക്കി പറയുന്നുണ്ടെങ്കിലും അങ്ങനൊരു അസുഖമുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ കാര്യങ്ങളാണ് അലർജി ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളൊരു ഭക്ഷണം കഴിച്ചു, മുട്ട മുട്ട കഴിച്ചു, ആ കഴിച്ചു അലർജി, ആ മുട്ടയോട് അലർജിയുള്ള ഒരാൾ ആ മുട്ട കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മളെന്തോ അബദ്ധം ചെയ്തു, ശരീരത്തെന്തോ ഒരു അപകടം വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അതിനോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ വെളുത്ത രക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, വൈറ്റ് ബ്ലഡ് സെൽസ് എന്ന് പറയുന്ന അവിടെ നിന്നാണ് ഈ ഇമ്മ്യൂൺ റെസ്പോൺസ് വരുന്നതും. ഈ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ന് പറയുന്നത് അഞ്ച് വിഭാഗമുണ്ട്. അതിലെ ബേസോഫിൽ എന്ന് പറയുന്ന ആ ഭാഗത്ത് നിന്ന് ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ, ഒരു പ്രോട്ടീൻ പുറപ്പെടുവിക്കും. അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്തിരിക്കുകയാണത്. ഹിസ്റ്റമിൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ I G E, immunoglobulin E എന്ന് പറയുന്ന ആ ഒരു അലർജിക് റെസ്പോൺസിന് വേണ്ടി, അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആക്റ്റീവാകുന്ന ആ ഒരു പ്രത്യേക ഇമ്മ്യൂണോഗ്ലോബുലിൻ പുറപ്പെടുവിക്കുകയും അത് ഇവിടെ വന്ന് ബ്ലഡിൽ വന്ന് ഏവ ഏതവനാടാ പ്രശ്നം ഉണ്ടാക്കിയത്, ഇവിടെ വാടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇവിടെ ഓടി നടക്കും. പക്ഷേ ആരെയും കാണില്ല. വെറുമൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഈ I G ഇയും ഈ ഹിസ്റ്റമിനും കൂടെ ചേർന്ന് അത് ശരീരം മുഴുവനും ഇങ്ങനെ പരതി നടക്കും. അങ്ങനെ പരതി നടന്ന് ഒന്നിനെയും കിട്ടാതാകുമ്പോൾ, ഒന്നും കാണാതാകുമ്പോൾ അത് വന്ന് വളരെ ചെറിയ ബ്ലഡ് വെസൽസ് ഉണ്ടല്ലോ, കാപ്പിലറീസ് എന്ന് പറയും, ആ കാപ്പിലറീസിനെ അങ്ങ് വികസിപ്പിക്കും. അങ്ങനെ വികസിക്കുമ്പോഴാണ് അവ തടിപ്പുകളായി നമ്മുടെ ശരീരത്ത് അവിടെയും ഇവിടെയും ഒക്കെ പൊങ്ങുന്നത്. നോർമൽ ഒരവസ്ഥയിൽ നിന്ന് രക്തക്കുഴലുകൾ വികസിക്കുമ്പോൾ ശരീരത്തിൻ്റെ, നമ്മുടെ സ്കിന്നിൻ്റെ ടോട്ടൽ സിസ്റ്റം ഡിസ്റ്റർബാകും. അപ്പോഴാണ് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക. ഈ I G response ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ, കണ്ണിൻ്റെ ഭാഗത്ത്, ചെവി, ശ്വാസനാളം ഇങ്ങനെയുള്ള ഭാഗത്താണ് ഉണ്ടാകുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ കുഴപ്പക്കാരൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ സാധനം നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. നമ്മുടെ ഈ തടിപ്പും ഈ അലർജിയും മാറുകയും ചെയ്യും. അതാണ് നമുക്കറിയാമല്ലോ, പൊടിയുള്ള റൂമിൽ കയറി ആകെ പ്രശ്നമാവുന്നവർ കുറച്ച് കഴിഞ്ഞ് മാറിയിരുന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് നോർമലായിട്ട് പോവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് ഇന്നും മെഡിക്കൽ സയൻസിന് വലിയ ഉത്തരമൊന്നുമില്ല. ഇത് ചികിത്സിക്കാൻ കഴിയില്ലേ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയില്ല. ആകെ ഇതിന് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ തന്നെ കെയർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഏതെങ്കിലും വസ്തുക്കളോട്, ഏതെങ്കിലും ഭക്ഷണത്തിനോട് അലർജി ഉണ്ടെങ്കിൽ ആ അലർജി ഉണ്ട് എന്ന് നമ്മൾ, നമുക്ക് ആ അലർജിയുടെ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ തിരിച്ചറിഞ്ഞ് അവയെ ഒഴിവാക്കുക എന്നതല്ലാതെ മരുന്ന് കഴിച്ച് ചികിത്സിച്ച് അലർജി പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയില്ല. അലർജിക് റെസ്പോൺസിനൊക്കെ ഒരു പരിധിവരെ തടയിടാൻ കഴിയും. ഒരു ചെറിയ ഒരു അരമുട്ട കഴിച്ചാൽ പോലും പ്രശ്നമുണ്ടാകുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരാൾക്ക് ചിലപ്പം ഒരു മുട്ടയോ ഒന്നര മുട്ടയോ കഴിച്ചാൽ മാത്രം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ആ റെസ്പോൺസിനെ മാറ്റാൻ കഴിയും, കുറയ്ക്കാൻ കഴിയും. പക്ഷേ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു അസുഖമല്ല ഈ അലർജി എന്ന് പറയുന്നത്. ഇത് അസുഖമല്ല, അസുഖമാണ്, സുഖമില്ല രോഗമാണ് എന്ന് നമ്മുടെ ശരീരം തെറ്റിദ്ധരിക്കുന്നതാണത്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിന് ഇന്നും ഉത്തരമില്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. ഇത് നമ്മുടെ ചുറ്റുമുള്ള ഏത് വസ്തുവും ഏത് ഭക്ഷണവും അലർജിക്ക് കാരണമായേക്കാവുന്നവയാണ്. അങ്ങനെ എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞതുപോലെ എന്താണ് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവയെ അകറ്റി നിർത്തുക എന്നുള്ളതല്ലാതെ ഇതിന് ശാശ്വതമായ മറ്റ് മാർഗങ്ങൾ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഹോമിയോയിൽ അതിന് കുറച്ചുകൂടി ഫലപ്രദമായ ചികിത്സയുണ്ട് എന്ന് പറയുന്നു. അതുപോലെ അലർജി ടെസ്റ്റ് ചെയ്തും കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാൻ പറ്റും. അത് അലർജി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണത്. അത് രണ്ട് മൂന്ന് തരത്തിലുള്ള ടെസ്റ്റുണ്ട്. ഈ ബോഡി പാച്ചിങ് എന്ന് പറഞ്ഞാൽ, അതായത് ഓരോ അലർജൻസ് ഓരോന്നോരോന്നായി നമ്മുടെ ശരീരത്ത് കുത്തിവെച്ച് ഏ എപ്പോൾ കുത്തിവെക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത് എന്ന് കണ്ടെത്തി ആ അലർജൻ കൃത്യമായി ഇതാണ് നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്ന സംഭവം എന്ന് കണ്ടെത്തുന്ന മെത്തേഡുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വിശ്വാസ്യമായ ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ ആ ടെസ്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലെ വിദഗ്ധരായ ഡോക്ടർമാരും അതുപോലെ സംവിധാനങ്ങളും എല്ലാമുള്ള ഒരു ആശുപത്രിയിൽ മാത്രമേ ആ ടെസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം അലർജൻസ് നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശരീരത്തിന് പുറത്തുണ്ടാകുന്ന തടിപ്പൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറും, നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും. പക്ഷേ ശരീരത്തിൻ്റെ ഉള്ളിലും ഇതേപോലെ ഉണ്ടാകും. ശ്വാസനാളത്തിൽ ഇതുപോലെ തടിപ്പ് വന്നു കഴിഞ്ഞാൽ ശ്വാസം തന്നെ നിലച്ചു പോകാം. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലിൽ മാത്രമേ ആ ടെസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നല്ലാതെ നോർമൽ ബ്ലഡ് ടെസ്റ്റുണ്ട്. അത് ബ്ലഡ് എടുത്തിട്ട് ഏതുമായിട്ടാണത് റിയാക്ട് ചെയ്യുന്നത് എന്ന് നോക്കി അലർജിനെ കണ്ടുപിടിക്കുന്ന മെത്തേഡും ഉണ്ട്. അങ്ങനെ പല മെത്തേഡ് അലർജിയെ കണ്ടുപിടിക്കാനുള്ള മെത്തേഡുണ്ട്. പക്ഷേ അതിനുള്ള ഫലപ്രദമായ ഒരു ചികിത്സ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അലർജിയെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.